Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ ഒരു പ്രൊമോ നമ്മുടെ സിദ്ധാർത്ഥന്റെ ആ ഒരു കോടതിയിലെ വാദങ്ങൾ തന്നെയാണ് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ സിദ്ധാർത്ഥിനെ പുറത്തിറക്കാൻ നമ്മുടെ കാട്ടൂരാൻ വക്കീൽ അവിടെ നിന്നും പുറപ്പെടുന്ന സമയം നമ്മുടെ അരുന്ധതിയുടെ ആൾക്കാർ വന്ന് നമ്മുടെ കാട്ടൂരാനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രംഗങ്ങൾ തന്നെ. അതേ കൂട്ടുകാരെ, നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടി ആരെങ്കിലും കോടതിയിൽ വാദിക്കാനുണ്ടായാലല്ലേ കേസ് വിജയിക്കുകയുള്ളൂ. അതിനെ നമ്മുടെ കാട്ടൂരാനെ തന്നെ അങ്ങോട്ട് മാറ്റിക്കളഞ്ഞു നമ്മുടെ അരുന്ധതി, ഒരു സാധ്യതയും പാടില്ല എന്നുള്ളൊരു രീതിയിൽ. അങ്ങനെ കോടതിയിൽ വരുന്നുണ്ട്, വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സിദ്ധാർത്ഥന്റെ വക്കീൽ മാത്രം വരുന്നില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിൽക്കും, ഇയാളിനി മുങ്ങിക്കളഞ്ഞോ, എന്താണ് സംഭവിക്കുന്നത്? അപ്പൊ നമ്മുടെ ഗിരീഷ് എല്ലാവരും നമ്മുടെ കാട്ടൂരാനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ കാട്ടൂരാനെ കിട്ടുന്നതേ ഇല്ല. അങ്ങനെ ഒരു ഇടിവെട്ട്. അപ്പൊ ജഡ്ജി തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വാദിക്കാൻ ഒരു വക്കീല് പോലും ഇല്ലേ, പിന്നെ നിങ്ങളെങ്ങനെ കേസ് ജയിക്കുമെന്ന് നമ്മുടെ ജഡ്ജി അദ്ദേഹം പോലും ചോദിക്കുന്ന ഒരു നിമിഷങ്ങളാണ്. ഇപ്പൊ പ്രഭാവതിയും ദേവികയും നന്ദനും ഒക്കെ തീ തിന്നുവാണ്, വക്കീൽ ഇതുവരെ എത്തിയിട്ടില്ലല്ലോ. അപ്പുറത്ത് നമ്മുടെ കാട്ടൂരാനെ തട്ടിക്കൊണ്ട് പോകുന്നതും കാണിക്കുന്നുണ്ടേ. പിന്നീട് നമ്മുടെ അരുന്ധതി ത്യാഗരാജനെ വിളിച്ചിട്ട് ഇപ്പൊ എല്ലാം സെറ്റല്ലേ, ഇനി ഒരു സാധ്യതയും പാടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി അവിടെ കരുക്കൾ നീക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ നമ്മുടെ ദേവികയുടെ അച്ഛൻ നമ്മുടെ മാധവൻ പറയുന്നുണ്ട്, നാളെ കോടതിയിൽ ഒരു തിരിമറി നടക്കും, ഒരു ട്വിസ്റ്റ് നടക്കും എന്ന് പറയുന്നുണ്ട്. അതെന്താണത്? അതാണ് നമുക്ക് അറിയേണ്ടത് അല്ലെ? ചന്ദ്രമതിയും കോടതിയിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ മാധവൻ ഉദ്ദേശിച്ച ട്വിസ്റ്റ്? ഇനി നമ്മുടെ മേരി തോമസും തനുജ എങ്ങാനും കോടതിയിലേക്ക് വരുന്നുണ്ടോ നമ്മുടെ സിദ്ധാർത്ഥന് വേണ്ടി പറയാൻ വേണ്ടി അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.